വീടിൻ്റെ വൈറ്റ് വാഷിംഗ് ഒക്കെ കഴിഞ്ഞു. വീട് നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോഴാണ് കുറച്ച് വാൾപേപ്പറൊക്കെ മേടിച്ച് ഒട്ടിക്കാമെന്ന് പ്രേംചേട്ടൻ്റെ മോഹം. കുറച്ച് നാളായി മേടിച്ച് വെച്ചിട്ട് അപ്പോൾ അതെല്ലാം ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാൾപേപ്പർ ഒട്ടിക്കുന്നതും പിന്നെ കുറച്ച് ഷോപ്പിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പോൾ പ്രേംചേട്ടൻ ഷർട്ട് ഇട്ടിട്ടില്ല, അതുകൊണ്ട് എന്നെ മുഴുവനായി കാണിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് വാൾപേപ്പർ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സൂക്ഷ്മതയോടെ ചെയ്യേണ്ട കാര്യമാണ്. കുറേ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇതൊക്കെ എവിടെ ഒട്ടിക്കുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അതിന് മാത്രമുണ്ട്. നേരത്തെ തന്നെ വീഡിയോ കണ്ടറിയാം, നേരത്തെ ഈ വീട്ടിലുണ്ടായിരുന്നു ഇഷ്ടംപോലെ വാൾപേപ്പറൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കളഞ്ഞിട്ടാണല്ലോ നമ്മൾ വൈറ്റ് വാഷ് ചെയ്യണത്. അപ്പോൾ വീണ്ടും ഒരു ഭംഗി വരുത്താമെന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂജാമുറിയിൽ ചില്ലിൻ്റെ വാതിലാണ്, അവിടെ നല്ലൊരു കുഞ്ഞു കൃഷ്ണൻ, നല്ല സുന്ദര കുട്ടൻ്റെ ഒട്ടിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആ പശുവിനെ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് ഒട്ടിച്ച് പൂജാമുറിയുടെ ഉള്ളിൽ നമ്മൾ എത്ര വൈറ്റ് വാഷ് ചെയ്താലും ഒരു എന്താ പറയുക, മതിലിനും ഒരു ഈർപ്പം പോലെ വരും, പുറകുവശത്ത് പുഴയായതുകൊണ്ട്. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടി അവിടെയും കുറച്ച് ഒട്ടിച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണനെ പെയിൻ്റ് അടിച്ചു കൊണ്ടിരുമ്പോൾ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊണ്ടിട്ടുണ്ട്. അതും വെച്ചിട്ടുണ്ട് അവിടെ. പൂജാമുറിയൊക്കെ നല്ല ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ വാൾപേപ്പറൊക്കെ നല്ല ഭംഗിയുണ്ട്. ബാക്കി വീഡിയോ ഒക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഹായ്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെയാണ്. ഇപ്പോൾ വൈറ്റ് വാഷിങ്ങിൻ്റെയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതെല്ലാം കഴിഞ്ഞു. ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കാനുണ്ട് കേട്ടോ. തയ്യൽ മെഷീൻ മാറണം, കമ്പ്യൂട്ടർ സ്റ്റാൻഡ് മാറണം, കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെ കുറച്ച് ഷോപ്പിങ്ങും ഉണ്ട്. കാരണം കല്യാണം അടുത്ത് വരികയാണല്ലോ, അപ്പോൾ അതിൻ്റെ കുറച്ച് ഷോപ്പിംഗും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ കുറച്ച് വാങ്ങിച്ച കാര്യങ്ങളൊക്കെ കാണിക്കാം. പിന്നെ ഞങ്ങൾ കുറച്ച് വാൾപേപ്പറൊക്കെ വാങ്ങിച്ച് ഒട്ടിക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാം ഇല്ല, കുറേശ്ശെ കുറേശ്ശെ ഒട്ടിക്കണുള്ളൂ. ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല, ഇത്തിരി പണിയാണത്. അതുകൊണ്ട് കുറേശ്ശെയൊക്കെ ചെയ്യണുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന് കാണിക്കാം. ലീലാ സ്റ്റോഴ്സിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. എല്ലാം ഞങ്ങളെപ്പോഴും ലീലാ സ്റ്റോഴ്സിൽ നിന്നാണ് വാങ്ങിക്കാറ്. കാരണം അവിടെ നമ്മുടെ ചവിട്ടി കാര്യങ്ങൾക്കൊക്കെ നല്ല വിലക്കുറവാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ചവിട്ടി. ഇതിന് എത്ര രൂപയാണെന്നറിയോ? ഇതിന് 280 രൂപയുള്ളൂ. ഞാൻ ഇതുപോലത്തെ ഒരു ചവിട്ടി വീമാട്ടിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ കുറച്ച് വ്യത്യാസമുണ്ട് ക്വാളിറ്റിക്ക്. എന്നാലും അതിന് ഏകദേശം 500 രൂപയോളം വന്നു കേട്ടോ. 490 രൂപയൊക്കെ വന്നിരുന്നു. കുറച്ച് ക്വാളിറ്റി വ്യത്യാസമുണ്ട്, അത് കുറച്ച് കൂടുതലാണെങ്കിലും കൂടിയ ക്വാളിറ്റി ആണെങ്കിലും നമുക്ക് തൽക്കാലം ഇതൊക്കെ മതിയല്ലോ. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചു. പിന്നെ ഇതെല്ലാം കർട്ടനുകളാണ്, ഞാൻ അഴിച്ചൊന്നും കാണിക്കാനില്ല. സാധാരണ നമ്മൾ റെഡിമെയ്ഡായിട്ട് വാങ്ങുന്ന കർട്ടൻ ഉണ്ടല്ലോ, അത് വാങ്ങിച്ചു. പിന്നെ കുറച്ച് സാധാരണ നമ്മൾ ബാത്റൂമിൻ്റെ വാതിൽക്കൊക്കെ ഇടാനായിട്ടുള്ള ഇതിനൊക്കെ 25 രൂപയുള്ളൂ കേട്ടോ. ഈ കർട്ടന് 185 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ. കർട്ടന് വില കുറവാണ്. പിന്നെ വാങ്ങിച്ചത്, പിന്നെ കുറച്ച് പില്ലോ കവർ വാങ്ങിച്ചു. ഇതാ. പിന്നെ ഇതാ ഈ വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ പല്ലാസോ. ഇതിന് 180 രൂപയുള്ളൂ കേട്ടോ. നല്ല നല്ല വലിയ പല്ലാസോയാണ്. കട നടുക്ക് ഇതുപോലെ തുണി വെച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ നടുവശം അല്ലെങ്കിൽ വിട്ടു പോകും പെട്ടെന്ന്. പക്ഷേ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ. 180 രൂപയുള്ളൂ. വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ല വലിയ പല്ലാസോയാണ്, XXL.
ഇതാ പിന്നെ ഒരു പല്ലാസോയും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ ഒരെണ്ണം കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നടുക്ക് ഇങ്ങനെ തുണി വെച്ചടിച്ചിട്ടുണ്ട്. നമ്മൾ ഓൺലൈനിൽ വാങ്ങിക്കുമ്പോൾ പെട്ടെന്ന് ഇവിടെ കീറിപ്പോവും. ഇത് കണ്ടോ, ഒരു എക്സ്ട്രാ ഒരു തുണി വെച്ചടിച്ചിട്ടുണ്ട്, അപ്പോൾ വിട്ടുപോവില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ കുറേ നാളായി ഞാനൊരു നൈറ്റി ഫ്രോക്ക് അന്വേഷിച്ച് നടക്കണു കൊതിയായിട്ട്. ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുമ്പോഴേ എനിക്കൊരു കൊതി അത് ഇടണമെന്ന്. പക്ഷെ അപ്പോൾ ഞാൻ എവിടെയും തപ്പിയിട്ട് കണ്ടില്ല. പക്ഷെ ഇപ്പോൾ ലീലാ സ്റ്റോഴ്സിൽ പോയപ്പോൾ അത് കണ്ടു. ഇതാ കാണിച്ചു തരാം, ഞാൻ ഇടുമ്പോൾ പിന്നെ കാണിക്കാട്ടോ നിങ്ങളെ. ഇതാണ് കേട്ടോ. ഇതിൻ്റെ ടാഗൊന്നും പൊട്ടിച്ചിട്ടില്ല. അതായത് ഒരു കെട്ടുണ്ട് അടിവശത്ത് ഇങ്ങനെ ഫ്രില്ലായിട്ട്. ഈ നൈറ്റി അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ വെറുതെ ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ, കൊതുക് എന്നെ കടിക്കാൻ വരുന്നു. ഇതാ ഇതും അതെ കേട്ടോ. ഇതിന് 340, ഇതിന് 200 എത്രയേ ഉള്ളൂ കേട്ടോ. എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പിന്നെ ബാത്ത് ടവൽ രണ്ടെണ്ണം വാങ്ങിച്ചു, 225-ഉം ഇതിന് 110 അത്രേ ഉള്ളൂ കേട്ടോ. നല്ല വിലക്കുറവാണ്. പിന്നെ ഒരു പുതയ്ക്കാൻ ഇങ്ങനെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്ലാങ്കറ്റ്, അതിനും അത് 210 അങ്ങനെ എന്തേ ഉള്ളൂ കേട്ടോ. പിന്നെ വാങ്ങിച്ചത് ഇങ്ങനെ നമുക്ക് അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ വെക്കാനായിട്ടേ, നമ്മുടെ പാത്രങ്ങൾ എൻ്റെ അടുത്ത് വെക്കാനായിട്ടൊരു സ്റ്റാൻഡ്, പാത്രങ്ങളൊക്കെ ഗ്ലാസ് കിണ്ണം ഒക്കെ വെക്കാനായിട്ട്, പ്ലേറ്റൊക്കെ വെക്കാനായിട്ട്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പൊട്ടിപ്പോയി. ഇത്രേ വാങ്ങിച്ചിട്ടുള്ളൂ. ഇനി കുറേ കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഓരോന്നൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ സമയം കിട്ടുകയാണെങ്കിൽ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ ഇപ്പോൾ കാണിക്കാനുള്ളൂ, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. നാളെ മോൻ വരും. അപ്പോൾ നാളെയെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത് നാളെ ആയിരിക്കും. നാളെയാണ് മോൻ വരാൻ പോണത്, വെള്ളിയാഴ്ച. അതിൻ്റെ വീഡിയോ ഒക്കെ പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കാരണം വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒന്നും നടക്കില്ല, പണികളൊക്കെ കാരണം വീഡിയോ ഇടാനും പറ്റണില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വീഡിയോ ഇടുകയാണ്. നിങ്ങൾ കാണുമെന്ന് വിചാരിക്കണം. പിന്നെന്താ പറയുക, പിന്നെ കല്യാണത്തിന് എല്ലാവരും വരണം, ഡിസംബർ 15-ാം തീയതി കേട്ടോ. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ആരും മറന്നു പോകരുത്, പറ്റുന്നവരൊക്കെ വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.